നമസ്കാരം, ഞാൻ കേരള കൗമുദിയിൽ വായിച്ച ഒരു ന്യൂസാണ്. എനിക്ക് അത് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. പച്ചയെ പുറം ലോകത്തറിയിച്ച ആദിവാസി സംഘത്തിലെ പ്രധാനിയാണ് കുട്ടിമാത്തൻ കാണി. തങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങളെല്ലാം കാറ്റിൽ പറന്ന കാഴ്ച കണ്ടാണ് കുട്ടിമാത്തൻ കാണി ഈ ലോകത്തോട് വിട പറഞ്ഞത്. രണ്ടായിരത്തി രണ്ടിൽ ജോഹന്നാസ്ബെർഗിൽ നടന്ന ഭൗമ ഉച്ചകോടിയിൽ പങ്കെടുത്തപ്പോഴാണ് അഗസ്ത്യവനത്തിലെ ഉൾക്കാട്ടിൽ നിന്ന് പ്രത്യേക ക്ഷണപ്രകാരമെത്തിയ കുട്ടിമാത്തൻ എന്ന ആദിവാസിയെ ലോകം അറിയുന്നത്. ലോകമറിഞ്ഞിട്ടും വർഷങ്ങളായി അവഗണിക്കപ്പെട്ട് കിടക്കുകയാണ് ഈ അത്ഭുത സസ്യവും ഇത് കാട്ടിക്കൊടുത്തയാളും. പട്ടിണി മൂലം ആത്മഹത്യ ചെയ്യാൻ പോയ അഗസ്ത്യമലനിരകളിലെ കുട്ടിമാത്തൻ കാണി എന്ന ആദിവാസി യുവാവ് കൈതോട് വനത്തിലെ പാറയിൽ കയറി കാട്ടുദൈവങ്ങളെ പ്രാർത്ഥിച്ച് ചാത്താൻകിളത് എന്ന പേരിൽ വിളിക്കാറുള്ള ചെടിയുടെ ഇലയും അതിന്റെ കായും കഴിച്ച് കിടന്നു. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ മരണം പ്രതീക്ഷിച്ചു കിടന്ന കുട്ടിമാത്തന് ഒരു ഉന്മേഷം അനുഭവപ്പെട്ടു. കാലുകൾക്കും കൈകൾക്കും ഉണർവ്. ചാടിയെണീറ്റ കാണിക്ക് ഒന്നും വിശ്വസിക്കാനായില്ല. ചാവാൻ കഴിച്ച ചാത്തൻകിളങ്ക് പുതിയ ഉന്മേഷം നൽകിയിരിക്കുന്നു. ഈ കഥ ഊരിലും പിന്നീട് ലോകമെങ്ങും വ്യാപിച്ചു. ചാത്താൻകിളങ്ക് കാടിറങ്ങി നാടാകെ പരന്നു. കേരള സർക്കാർ സ്ഥാപനമായ ഔഷധിയാണ് ജീവനിയുമായി വിപണിയിലെത്തിയത്. ഇതോടെ ആരോഗ്യപ്പച്ചയ്ക്ക് വീണ്ടും ജീവൻ വച്ചു. കോട്ടൂരെത്തിയ ശാസ്ത്രജ്ഞരും ഔഷധി അധികൃതരും വനം വകുപ്പുദ്യോഗസ്ഥരുടെയും കാണിക്കാരുടെയും സാന്നിധ്യത്തിൽ ആരോഗ്യപ്പച്ചയുടെ സാമ്പിളുകൾ ശേഖരിച്ചു. Palode Tropical Botanical Garden, Forest Development Agency, Kerala Kani Welfare Trust എന്നിവരുമായി ഔഷധി വീണ്ടും കരാറുകൾക്ക് ആലോചിച്ചു. ജീവനി വിപണിയിലെത്തി വിൽക്കുന്നതിന്റെ വാർഷിക ആദായം ഇവർ തുല്യമായി വീതിച്ചു നൽകുമെന്നും ഉറപ്പുനൽകി. കാണിക്കാർക്ക് ജോലിയും വാഗ്ദാനമായി നൽകി. പാലോട് ബൊട്ടാണിക്കൽ ഗാർഡനിലെ ശാസ്ത്രജ്ഞർക്ക് ആരോഗ്യപ്പച്ച കാട്ടിക്കൊടുത്തത് ആദിവാസികളായിരുന്നു. വിശപ്പടക്കാനും തളർച്ച മാറ്റാനും ആദിവാസികൾ ഉപയോഗിച്ചു വന്നിരുന്ന സസ്യത്തെ ശാസ്ത്രജ്ഞർ പറിച്ചെടുക്കുകയും എട്ട് വർഷത്തെ പരീക്ഷണത്തിന് ശേഷം അതിൽ നിന്ന് ജീവനി എന്ന ഔഷധം നിർമ്മിക്കുകയുമായിരുന്നു. കുട്ടിമാത്തൻ കാണിയെ സാൻ ഫ്രാൻസിസ്കോയിൽ നടന്ന ശാസ്ത്രജ്ഞ സംഗമത്തിൽ ക്ഷണിച്ച് ആദരിക്കുകയും ചെയ്തു.